ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ഓഫർ AC gas filling 50 റിയാൽ.
50 റിയാലേ ഉള്ളൂ. ഓ, നമ്മൾ ആദ്യത്തെ പെയിന്റ് ഫുള്ള് ഇളക്കി കളയുന്നതാണ് കേട്ടോ. ഫുള്ള് ഇളക്കി കളഞ്ഞിട്ട് പൂര മൈജനെ. ആ ഈ കെമിക്കലേ. അല്ല, പരിപ്പറിയൊക്കെ പരിപ്പില്ലേ, പരിപ്പല്ലേ ഇത്. അപ്പോൾ ഇന്നത്തെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ റൂമിൻ്റെ ബേക്കിൽ കുറേ വൃത്തിയാക്കലെല്ലായിരുന്നു. ഇതെല്ലാം ഫുള്ള് ഇട പൊടി പാറിയിട്ട് ഫുൾ കച്ചറ ഉണ്ടായിന്. എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് ഈടൊരു ടെൻ്റെല്ലാം അടിക്കണം കേട്ടോ. ഒരു ഇതെല്ലാം അടിക്കാനുണ്ട്, അതെല്ലാം റെഡിയാക്കാം. ഇത് നമ്മളൊരു വൈകുന്നേരം ഇരിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു TV എല്ലാം സെറ്റാക്കിയിട്ട് ഇവിടെ ഇരിക്കലായിരുന്നു. ഇനി ഇവിടെ ഒരു മുകളിൽ ഷീറ്റെല്ലാം അടിക്കണം. ഷീറ്റെല്ലാം അടിച്ചിട്ട് വേണം ഇവിടെ ഒന്ന് സെറ്റപ്പ് ആക്കാനുണ്ട്. സമയമില്ല, ഫുൾ ഒതുക്കി വെക്കലായിരുന്നു. അതിനുശേഷം രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ പോകട്ടെ, ഇന്നത്തെ കുറച്ച് പരിപാടികളുണ്ട്. നേരെ പോകുന്നത് വർക്ക്ഷോപ്പിലേക്കാണ്. നമ്മളൊരു വണ്ടി പെയിൻ്റ് അടിച്ച് കിടക്കുന്നുണ്ട്, അതെടുക്കാൻ വേണ്ടി പോയെന്ന്. അങ്ങോട്ട് പോവാം. ഒരു ടയർ കംപ്ലൈൻ്റ് ഉണ്ട്. ഇവിടെ സ്റ്റെപ്പിന് ടയറുണ്ട്, അതുകൊണ്ട് അതെടുത്തിട്ട് അല്ലോ അതെടുത്ത് വണ്ടിയിലിട്ടിട്ട് നേരെ ഗാരേജിലേക്ക്. അപ്പോൾ നമ്മളെ ഷാനവാസ് ഖാൻ്റെ ഷോപ്പിലെത്തി. ഇതാണ് കാർ കെയർ ഗാരേജ്. ഇവിടെയാണ് നമ്മളൊരു വണ്ടി കൊടുത്തിട്ടുള്ളത്. ഷാനവാസ് ഖാൻ വണ്ടിയെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയുണ്ട്? അല്ല, ഇതാരാന്ന്? അസ്സലാമു അലൈക്കും. നല്ല സുഖല്ലേ? എന്നാണ് നീ മുങ്ങുന്നത്? ഷാനവാസ് ഖാൻ എടുത്തു. അതാ ഇതല്ലേ ആള്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തല്ലാ ഉഷാറല്ലേ?
ഓ അൽഹംദുലില്ലാഹ് ഉഷാറന്നെ.
എന്തെല്ലാം സുഖമെല്ലാം റെഡിയായാ?
ഓ അസുഖം ഫുൾ സെറ്റ് തന്നെ.
പനി പിടിച്ചോ അല്ലേ ചെറുങ്ങ? നമ്മളെ വണ്ടി എവിടെ?
വണ്ടി ഇപ്പുറം ബാബാ കാണിച്ചടാ.
വണ്ടി എവിടെയാ ഉള്ളത്?
അടിപൊളിയായിട്ട് വണ്ടി എങ്ങനെ നോക്ക്, നോക്ക് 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 എങ്ങനെയുണ്ട് വണ്ടി എന്നുള്ളത്.
അതല്ലേ? അല്ല മാഷാ അല്ലാ. വണ്ടിക്ക് എന്തോ ഒരു ടയർ കാറ്റില്ലാന്ന് പറയുന്നുണ്ട്.
അത്
ഞാനൊരു ടയർ കൊണ്ടുവന്നിന്.
ഇന്റെ വണ്ടിയിലായിരുന്നു. ഇപ്പൊ ഫുൾ സെറ്റ് കാറ്റിലടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അല്ല അടിച്ചാ? ആ, ഞാൻ ഒരു ടയർ കൊണ്ടുവന്നിന്. ഞാൻ വിചാരിച്ച് പഞ്ചറാണെങ്കിൽ ഇടാന്ന് വിചാരിച്ച്. ഇതാണ് നമ്മളെ വണ്ടിയല്ലേ?
ഇതാണ് നമ്മളെ വണ്ടി.
അല്ല,
ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി? അടിച്ചു
തിളങ്ങുന്നുണ്ടല്ലോ.
ലുലു ലുലുവിന്റെ ലുലു വായിച്ചത് കാണിക്കുന്നത്.
അതല്ലേ, നല്ല തിളക്കുണ്ടല്ലേ?
ഓ പൊളിച്ചിക്കില്ല.
ആ, ഷാനവാസ്കർ
7 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയി 7 ദിവസം കഴിഞ്ഞ് വന്ന് പോളിഷും കൂടി ചെയ്ത് കണ്ടാൽ വണ്ടി പക്ക പൊളി.
ആണ്. ഓ, ഇനി പോളിഷും കൂടി ചെയ്യാണ്ടല്ലേ?
ഇനി പോളിഷ് കൂടി ബാക്കിയുണ്ട്. ഇതിന് നിൽക്കില്ലല്ലോ, ഇനി പോളിഷും കൂടി അല്ലേ ബാക്കിയുള്ളേ.
ആ, എന്നിട്ടില്ല. നമ്മൾ രണ്ട് വണ്ടി അല്ല, ആ വണ്ടിക്ക് പെയിന്റ് അടിച്ചതല്ല, വേറെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് രണ്ടും ഒപ്പരം ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാണല്ലേ?
അതല്ല, അത് എന്റെ വണ്ടി ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഫുള്ളായിട്ടുള്ളത്.
ആ ആ
ഇനിയിപ്പോ ഇത് വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ
ആ അല്ല, ഇന്റീരിയറിൽ ഒന്ന് പോളിഷും കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്റെത്.
ഇൻഷാല്ലാ അത് നമുക്ക് നമ്മളെ ബ്രാഞ്ചിൽ തന്നെ ഉണ്ട്, നമ്മളെ കമ്പനി തന്നെ ഉണ്ട്.
പിന്നെ അത് ഞാൻ
ഫുൾ ഇന്റീരിയർ വാഷിങ്ങും സീറ്റിന്റെ കാര്യങ്ങളൊക്കെ.
ആ ഇന്റീരിയറിലും പിന്നെ കുറേ ഞാൻ തന്നെ ചെയ്യും.
സീറ്റ്
എനക്ക് ഇതെല്ലാം കുറേ ഇൻട്രസ്റ്റ് ആണ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉള്ള നമ്മളെ പണി എല്ലാം നമ്മൾ എടുക്കും.
ആ ഇത് അണ്ടർ കോട്ടിങ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലേ ഫുള്ള്. ഷാനവാസ് ഖാന്റെ പെയിന്റിങ് ആണ് കേട്ടോ ഇത്. നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവല്ലേ ഇത് ഫുൾ ഊരി അടിക്കാൻ.
മോശമൊന്നുമില്ല, കാരണം എന്റെ വണ്ടിയല്ല സെറ്റാക്കണ്ടേ, ഇല്ലെങ്കിൽ നമുക്ക് നല്ല അടിപൊളി.
എന്താണ് ഷാനവാസ് ഖാൻ നമ്മളെ ഗാരേജിൽ എന്തെല്ലാം നമ്മളെ ഈ ഗാരേജിൽ ഉള്ളത്?
നമ്മളെ എല്ലാ കാര്യങ്ങളും ഗാരേജ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഗാരേജ് ചെയ്യുന്നുണ്ട്.
വാ ഉള്ളിലേക്ക് പോവാ. കാരണം ആ
നമ്മളെ ഇപ്പോൾ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓ ഇവിടെ അല്ലേ
ലേത്തിന്റെ പരിപാടിയുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ലേത്ത് പരിപാടിയുണ്ട്.
ലൈറ്റിന്റെ പരിപാടിയുണ്ട്. നമുക്കൊരു വണ്ടിയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ A to Z സംഭവങ്ങൾ ഇവിടെ.
A to Z വണ്ടീൻ്റെ A to Z ഫുള്ളായിട്ട് എന്താക്കുന്നുണ്ട്.
ഓ വലിയ വണ്ടീൻ്റെ പണിയെടുക്കുന്നുണ്ടാ?
പിന്നെ റോസാ ബസ്സിൻ്റെ ഉണ്ട്, ക്യാൻറ്റർ ഉണ്ട്, എല്ലാ വാഹനത്തിൻ്റെ എന്താക്കുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്.
ബസ്സിനുണ്ട്. ആ ഓ ഇത് നമ്മളെ മറ്റേ ചെക്കൻ്റെ വണ്ടിയല്ലേ ഇത്?
അതെ അതെ അതെ, അതിനകത്ത് പെയിന്റ് അടിക്കണം.
ആ
ഇത് നമ്മളെ മെയിൻ മെക്കാനിക്, ഇതിന്റെ
ഇത് മെയിൻ മെക്കാനിക്കാ.
മെയിൻ മെക്കാനിക് റഷീദാണ്.
എന്താണ് ഇവൻ സ്പെഷ്യലിസ്റ്റ്? എന്താണ് സ്പെഷ്യലിസ്റ്റ്?
എല്ലാ വണ്ടിയുടെ എഞ്ചിനാണ് ഏറ്റവും മിടുക്കൻ.
മെക്കാനിക്കാ.
എഞ്ചിന്റെ വർക്കിൽ വല്യൊരാളുമില്ല.
ആ അതെയാ. ക്യാ നാം ഹൈ? കിധർ കാ ഹൈ?
मोहम्मद मैं बांग्लादेश।
ബംഗ്ലാദേശ്. എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഏത് വണ്ടി?
ആച്ചാ എഞ്ചിൻ എല്ലാം Land Cruiser, Nissan Patrol, സാധാ വണ്ടികള്, വലിയ റോസാ ബസ്, ക്യാൻഡർ മൊത്തത്തിന്റെ ഇത് എത്ര
ആ ആ അതെയാ. എത്ര വർഷമായി എക്സ്പീരിയൻസ് ഇങ്ങനെ? 10 സാൽ. ആ
എഞ്ചിന്റെ വർക്ക് തന്നെ ഫുള്ളായി സൂപ്പർ. ഒരു കംപ്ലൈന്റ് നമുക്ക് ഇന്ന് ഒരു എഞ്ചിന്റെ കംപ്ലൈന്റ് കണ്ടുപിടിക്കും പെട്ടെന്ന്.
ഫുള്ളായി ചെയ്ത് കംപ്ലൈൻറ്റ് പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യും. ആ ആ
അതേപോലെ തന്നെ പിന്നെ എഞ്ചിന്റെ വർക്ക് നമ്മൾ പല ഇത് 10-11 വണ്ടികളും എഞ്ചിന്റെ വർക്ക് ചെയ്ത് ഇതുവരെ ഒരു കംപ്ലൈന്റ് നമുക്ക് എന്താക്കില്ല, തിരിച്ചു വന്നിട്ടില്ല.
ഓ വന്നിട്ടില്ല.
അതിനാണ് ഏറ്റവും വലിയ എന്ത് ഹൈലൈറ്റ്.
അതല്ലേ. ആ അഥവാ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട്
അതിനാൽ അത് ബാക്കി ഞങ്ങൾ ഉത്തരവാദിത്തമാണ്.
അതല്ലേ.
ഞങ്ങൾ ഏത് വണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങൾ ഉത്തരവാദിത്തമാണ് അതിനെന്ത് ചെയ്യാന്നുള്ളത്.
ആ
അതിനെ കസ്റ്റമർക്ക് നെഗറ്റീവ് ഇല്ലാണ്ട് സന്തോഷത്തോടെ എപ്പോയാലും അതിന് വർക്ക് എങ്ങനെ വന്നാലും ഞാൻ ഫുൾ ആക്സിഡന്റ് വർക്ക് ആയത്.
ഇത് ഇത് കുറേ വണ്ടികൾ വന്നാലും കയറി ചെയ്യാനുള്ള ഇതുണ്ടല്ലേ,
നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
നമുക്ക് എല്ലാ വർക്കും ഒരു ഈ റൂഫിൻ്റെ ഉള്ളിൽ A to Z നമുക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്. കാരണം ഇതാണ് ഞങ്ങൾ പെയിന്റിങ്.
പെയിന്റിങ് ബോക്സ് ഇതാണല്ലേ നിങ്ങളെ? ആ ആ ആ ആ ഇതാണ് നിങ്ങളെ.
ഇതാണ് അത് സാധാരണ നമ്മൾ നിങ്ങൾക്കറിയാലോ, 5 ലെയർ എന്താണ് പിന്നെ എയറാണ്, എയർ ഫിൽറ്റർ ആണുള്ളത്.
അതെ അതെ അതെ. ആ ആ എയറാണ്.
ഓക്കെ, 5 ലെയറിന്റെ.
ആ ആ ലെയർ
അതുപോലെ തന്നെ ഡസ്റ്റ് എന്ന് പറയുന്ന സാധനം ഇതിൻ്റെ ഉള്ളിൽ എന്താവില്ല, പെയിന്റിങ് ഉണ്ടാവില്ല.
വരൂല. അതെ അതെ അതെ.
നല്ല രീതിയിൽ ഡസ്റ്റ് തീർന്നും വലിച്ചിടും.
പെയിന്റിങ്
ഓക്കെ, നമ്മളെ അതുകൊണ്ട് തന്നെ പെയിന്റിന് ഇതുവരെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഞങ്ങൾക്ക് തുടങ്ങിയത് മുതൽ ഇതുവരെ വന്നിട്ടില്ല.
കംപ്ലൈൻ്റ് അല്ല. നമുക്ക് ചെറിയ വണ്ടികൾക്കും വലിയ വണ്ടികൾക്കെല്ലാം അത്യാവശ്യം നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന പ്രൈസിന് നമ്മൾ ചെയ്തോണ്ട് ഉണ്ടോ?
നല്ല രീതിയിൽ ഞങ്ങൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. രണ്ട് വലിയ വണ്ടിയായാലും ചെറിയ വണ്ടിയായാലും എല്ലാ വണ്ടിയായാലും നല്ലൊരു ഓഫർ ഇപ്പോൾ ഞങ്ങൾ എന്താക്കിയിട്ടുണ്ട്.
ആ ആ എല്ലാം
4 വർഷം വാറന്റിയോട് കൂടിയിട്ട്.
അത് നമ്മൾ ഡീറ്റെയിൽസ് അറിയണ്ടെങ്കിൽ നമ്മൾ ഷാനവാസ്കാരൻ്റെ നമ്പർ വെക്കും, അതിൽ ചോദിച്ചാൽ എല്ലാം ഡീറ്റെയിൽസ് പറയും.
ഓക്കെ, ലൈറ്റ്
ഇപ്പോൾ മെയിനായിട്ട് ആൾക്കാർക്കെല്ലാം അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുഷ് അടിക്കുന്നില്ലേ വണ്ടീൻ്റെ, ആ വണ്ടീൻ്റെ ലോവർ ആം അത് ഇതെല്ലാം ഞാനിപ്പോൾ ഓൾറെഡി ആ
അതെ, അത് നമ്മൾ ലോറാമ് അത് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ വർക്കിൽ നമ്മൾ Mechanics full suspension work, AC work, denting, painting ഈ ഗാരേജിനുള്ളിൽ കൃത്യമായിട്ട് നടക്കുന്നത്.
ഉള്ളു വൈനിങ്. ആ,
അത് എല്ലാത്തിനും പക്ക. പിന്നെ
അപ്പൊ നമുക്ക് വലിയ SUV വണ്ടികളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ബുഷ് അടിച്ച് കൊടുക്കും ഇവിടുന്ന്.
ബുഷടിച്ചു കൊടുക്കൂ, ലൈറ്റിന്റെ വർക്ക് ചെയ്ത് കൊടുക്കൂ.
ആ, എല്ലാം ലൈറ്റിൻ്റെ വർക്കെല്ലാം
അതിന്റെ നമ്മൾ റോസാ ബസ്സിന്റെ ലീഫ് വർക്ക് വരെ നമ്മൾ എന്താക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ല, ഈ ബുഷെല്ലാം നമ്മൾ കറക്റ്റ്, അതിലൊന്നും ഒരു ഇതുമില്ല.
എല്ലാ ആരട്ടെ ഒരിതല്ല.
നമ്മൾ മാക്സിമം പിന്നെ നമുക്കുള്ള വെച്ചാൽ നമ്മളെ മെക്കാനിക്കിനോട് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വർക്ക് എന്താന്ന് നോക്കുക.
ആ ആ ആ
അപ്പോൾ മാക്സിമം നന്നാക്കാൻ പറ്റുവാണെങ്കിൽ, റിപ്പയർ ചെയ്തിട്ട് സെറ്റാക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ മാത്രം ലാസ്റ്റാണ് സ്പെയർ ചേഞ്ചിങ് എന്ന് പറയുന്ന സ്ഥലം.
പറ്റുകയാണെങ്കിൽ ഇത് നമ്മൾ ആടുന്ന് എടുത്തൊരു അധവാഗ്യൻ്റെ വണ്ടിയാണ്. എന്താ പറ്റിയത് ഇയാളത്?
അത് എൻജിൻ ഫെയിലാണ്.
എഞ്ചിൻ ഫൈലാണ്. എഞ്ചിൻ മാറ്റണോ?
അപ്പോൾ എൻജിൻ മാറ്റണം. അപ്പോൾ എൻജിൻ വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ വെള്ളം മിക്സായി, ഇതായിട്ടുള്ളത്.
മാറ്റണോ ഇതല്ലേ? ഇത് വെള്ളം മിക്സ് ആയതാ അല്ല? ഓ ആ, പക്ഷേ ഈ വണ്ടി ആടെ കാണുമ്പോൾ നല്ല അടിപൊളി വണ്ടിയായിരുന്നു.
അപ്പോൾ അത് വർക്ക് ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത്
ഞാനിത് അടിപൊളി വണ്ടി എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്ത വണ്ടിയാണ്. പക്ഷേങ്കിൽ ഇതാ സംഭവം, അതൊരു ഭാഗ്യമാണ്.
എൻജിൻ ഓരോരുത്തരെ ഭാഗ്യം, ഓരോരുത്തരെ ഭാഗ്യം.
നമ്മളാടുന്ന് എടുത്തതല്ല. ആ
നിങ്ങളെ രണ്ട് വണ്ടി നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന വണ്ടി ഉണ്ടല്ലോ, Land Cruiser, അത് ഏതാ വണ്ടി?
വണ്ടി, ആ അടിപൊളി വണ്ടിയല്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ് അത്. നിങ്ങൾ കാൽക്കുലേഷൻ്റെ കറക്റ്റാണ് നിങ്ങൾ കാൽക്കുലേഷൻ.
കറക്റ്റാണ്. അതെ, അത് ഒരു 50-50.
അതെ,
പാവം, എന്തായാലും എഞ്ചിൻ മാറ്റിയതോടുകൂടിയിട്ട് ശരിയായിട്ട് വേറെ ഒന്നും പണിയില്ലാണ്ട്.
ഉഷാറായിട്ട് പെട്ടെന്ന് കസ്റ്റമർക്ക് വേണ്ട സമയം നമുക്ക് ഇവർ പറയുന്ന ടൈമെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
വണ്ടികളെല്ലാം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. പറഞ്ഞോട്ട് തരാൻ നല്ല.
ഇത്ര ടൈം കൊണ്ട് നമുക്ക് തരാൻ പറ്റും. പിന്നെ അത് സ്പീഡായി കഴിഞ്ഞാൽ ഏതൊരു വർക്കും എന്താവും അതിൻ്റെ രീതിയിൽ കൃത്യമായിട്ട് കിട്ടൂല.
അതെ അതെ അതെ, കിട്ടൂല.
അപ്പോൾ നമുക്ക് അതിൻ്റെതായ രീതി കസ്റ്റമർ നമ്മൾ പറയും ഇങ്ങനെയാണ് വർക്ക്, ഇതാണ് വർക്ക് എന്നുള്ളത്. ഈ വർക്കിൽ നമ്മൾ എന്ത് ചെയ്യും?
എന്തായാലും ഷാനവാസ്കറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കും. എന്തുണ്ടെങ്കിലും ഷാനക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങൾ contact എന്തുണ്ടെങ്കിലും അപ്ഡേറ്റ്. അതെ, അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇൻഷാ അല്ലാ,
തീർച്ചയായിട്ടും നിങ്ങൾ ഋഷിക്കാരുടെ പേരും പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഡിസ്കൗണ്ട് എന്താ വെച്ചാൽ കൃത്യമായിട്ട് ചെയ്തു തരും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതൊന്നും പ്രശ്നമല്ല. നമ്മൾ മാക്സിമം നമ്മളെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വണ്ടി വന്ന് കൊണ്ടുവന്ന് ആ വണ്ടി നമ്മൾ വർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ വർക്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പിന്നീട് വന്നിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പുളിക്കാണ്ട് നേരെ ഇവിടത്തേക്ക് വരാം.
എടുത്തേക്ക് വരാം അല്ലേ?
ഇവിടെ വന്നിട്ട് അത് ഞങ്ങൾ ക്ലിയർ ആയി കൊടുക്കുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ഉത്തരവാദിത്തം.
അത് ഞങ്ങൾ 100% കമ്പ്യൂട്ടർ വർക്കിങ്, കമ്പ്യൂട്ടർ ചെക്കിംഗ് ഉണ്ട്, AC checking free ആണ്.
കമ്പ്യൂട്ടർ വർക്കിൻ്റെ എങ്ങനെയാ? നല്ല നല്ല ടെക്നീഷ്യനാണ്. ആ, എല്ലാ കമ്പ്യൂട്ടർ ഇതെല്ലാം ആയിട്ട് വരുന്ന നല്ല ടെക്നീഷ്യന്മാരുണ്ടോ? നല്ല നല്ല
നല്ല ടെക്നീഷ്യന്മാരാണ്, നല്ല ടെക്നീഷ്യന്മാരാണ്. AC checking free ആണ്.
ആ
പിന്നെ സസ്പെൻഷൻ ചെക്കിംഗ് ഒക്കെ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ആ AC ഇപ്പം നമ്മൾ ഓഫർ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ഓഫർ AC gas filling 50 റിയാലാണ് ഗ്യാസ് ഫില്ലിങ്.
ആ, 50 റിയാലേ ഉള്ളൂ. ഓ, അപ്പോൾ ആ ഇല്ലെങ്കിൽ ഫില്ല് ചെയ്തോളൂ, 50 റിയാൽ.
അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ AC gas ഫില്ല് ചെയ്ത് 50 റിയാൽ. അത് നടക്കട്ടെ നിഷ.
ഇൻഷാ അല്ലാ, ഇൻഷാ നടക്കട്ടെ, ഇൻഷാ അല്ലാ.
ഓക്കെ.
ഡീറ്റെയിൽ പെയിൻറ്റിങ്ങാ. നമ്മളത് ഇതേപോലത്തെ വണ്ടിയായിരുന്നു, ട്രാഫിക്കിൻ്റെ വണ്ടിയായിരുന്നു അത്. നമ്മളത് ഡീറ്റെയിൽ പെയിൻറ്റിങ്ങാണ്, ഓൻ്റെതും ഡീറ്റെയിൽ പെയിൻറ്റിങ്ങാണ്. അവരിപ്പോൾ മൊത്തം ഇതാക്കി ചിരണ്ടി ഇതെല്ലാം അടിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ എടുത്തെടുത്ത വണ്ടി തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ, നല്ല അടിപൊളി തന്നെയാണ്. ബാക്കി എന്തെല്ലാം ഊരാനും ചിരണ്ടാനെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ വണ്ടി പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിപ്പം കയറ്റിയത്. ബായെല്ലാം ഇരുന്ന് തിരക്കിട്ട്. ഗർമി ഹേ, ഗർമി നെയ്യേ.
ഇതാ ഇടുന്ന ഒരാൾ ചിരണ്ടുന്നുണ്ട്. ഡോർ അയച്ചു വെച്ചിട്ട് നമ്മളെ ഇതിൻ്റെ ആ പൂര നിക്കാലേക്കാ പൂരാ. നമ്മളെ ആദ്യത്തെ പെയിന്റ് ഫുള്ള് ഇളക്കി കളയുന്നതാണ് കേട്ടോ. ഫുള്ള് ഇളക്കി കളഞ്ഞിട്ട് പൂര മൈജനെ. ആ ഏ കെമിക്കലേ, ആ ഏ കെമിക്കലേ. ആ എൻ്റെ കൈ പോകുന്ന പറഞ്ഞു. ആ ഏ സാമാൻ പെയിന്റ് റിമൂവർ. അപ്പോൾ ഷാനവാസ്ക ഇൻഷാ എല്ലാം പറഞ്ഞ മാതിരി, പറഞ്ഞ മാതിരി എല്ലാവർക്കും സെറ്റായി കൊടുക്കാം.
Thank you. അതേപോലെ സെറ്റായിരിക്കും. നമ്മുടെ ടീം ഫുൾ സെറ്റാണ്.
ഓക്കെ,
നിങ്ങളെ ഓരോ കസ്റ്റമേഴ്സിനെയും നിങ്ങളെ ഓരോ സബ്സ്ക്രൈബറെയും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
അതെ ഇൻഷാല്ല. ഞാൻ നമ്പർ എന്നാലും ഷാനവാസ് ഖാൻ അത് അതിൽ കൊടുക്കാം.
ഇൻഷാ അല്ലാ ഓക്കെ, ഇൻഷാ
എല്ലാവർക്കും വിളിക്കാം. എന്തുണ്ടെങ്കിലും ഷാനവാസ് ഖാൻ ഓൾ പണികൾ ചെയ്ത് ഇൻഷാല്ല.
അത് ഏറ്റിട്ട് അത് ചെയ്തു. ഓക്കെ.
ഓക്കെ, എന്നാ പോട്ടെ. അതാ എൻ്റെ ഫോണ്. ഓക്കെ, ചെക്കൻ എന്താ എടാ എന്നാന്ന് പുതിയ നെറ്റ് എനക്ക് പഴയ നെറ്റ് ഇട്ടാ മതി എന്ന് പറഞ്ഞില്ല. നിനക്ക് പുതിയ നെറ്റ് കിട്ടൂലേ? അത് ഊരി മാറ്റിയാല്.
ഓ, നിങ്ങൾ പറഞ്ഞ നമ്മളെല്ലാം തരും.
ഇത് ഉണ്ടാ സാധനം ഉണ്ടാ? ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്ക്, കുഴപ്പമില്ല. ഞാൻ എവിടുന്നെങ്കിലും ഒപ്പിച്ചേട്ടാ. അതായത് ചെക്കനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ആ ചെറിയ വൈബ്രേഷൻ നോക്കെ, ഓന് ടോട്ടൽ ബോഡി എന്തോ ക്ലീൻ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ആക്കിയിട്ട് വെക്ക്, ഞാൻ എടുക്കാൻ വരാം. വയ്യ വണ്ടി, ഞാൻ വരൂ, വയ്യ വരൂ, സമയം കിട്ടുമ്പോൾ ഞാൻ എത്തും. ഞാൻ വിടാ അതേട്ടാ.
ഓക്കെ.
അപ്പോൾ ആ വണ്ടി കാണുമ്പോൾ എനിക്ക് ബേജാറാണ് അയാളാ വണ്ടി കാണുമ്പോൾ. നന്നായിട്ട് എന്തായാലും. അന്നേരം ഞാൻ പോയെന്ന് ഇടുന്ന് നമ്മൾ ആ വണ്ടി ഏടിയിട്ട് നമ്മളെ പുതിയ വണ്ടിയായിട്ട് നമുക്ക് പോകാം. ഇനി കുറച്ച് പണിയും ഇൻറ്റീരിയൽ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നേരം നേരെ റൂമിൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമ്മൾ ഷാനവാസ് ഖാൻ്റെ ഗാരേജ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ കെയർ ഗാരേജ് ഉള്ളത് സ്ട്രീറ്റ് നമ്പർ 12-ലാണ്. പിന്നെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവരെ ലൊക്കേഷനിൽ അയച്ചു തരും. അപ്പോൾ നേരെ നമ്മൾ സ്ഥിരം സാധനം എടുക്കുന്ന ഹാർഡ്വെയർ ഷോപ്പിൽ വന്ന് അവിടെ 3 ലൈറ്റ് എടുത്ത് മാമൻ്റെ 3 ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് പോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കലാന്ന് ഇനിയുള്ള പണി. അന്നേരം നേരെ വീട്ടിലേക്ക് പോകാം, ലൈറ്റ് ഫിറ്റാക്കി കൊടുക്കാം. അപ്പോൾ റൂമിലെത്തി. അപ്പോൾ നമ്മൾ ഷാനവാസ് ഖാൻ്റെ പെയിൻ്റ് അടി ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വെറുതെ ഉറപ്പൊക്കി പറയുന്നല്ല, അടിപൊളിയായിട്ട് പെയിൻ്റ് അടിച്ചിന് കേട്ടാ, സൂപ്പർ. എല്ലായിടത്തും ഡീറ്റെയിൽ ആയിട്ട് പെയിൻ്റ് അടിച്ചിന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെയിൻ്റ് അടിച്ച മാതിരി ഒരു തോന്നുന്നില്ല. എല്ലായിടത്തും നല്ല ഗ്യാപ്പെല്ലാം, ഒരു സ്ഥലം പോലും എനിക്ക് എവിടെയെങ്കിലും ഒരു മിക്സായിട്ടോ സ്റ്റിക്കർ ഒടിച്ചിട്ട് ഇതായിട്ടോ കാണാൻ കിട്ടുന്നില്ല കേട്ടാ. എന്തായാലും അടിപൊളി പെയിൻ്റ് അടിയാണ്. അപ്പോൾ അവിടെ റബാബി കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങിച്ചിന്, ഫുഡ് ഉണ്ടാക്കണം.
അതിലിടക്ക് മാമേന്റെ ലൈറ്റ് ഫിറ്റായി കൊടുക്കണം. മാമേന്റെ ലൈറ്റ് വൈകുന്നേരം ഫിറ്റായി കൊടുക്കുക, അതാ നല്ലത്. റൂം പോട്ടെ ചൂട്. അപ്പോൾ ഇനി നമ്മൾ കിച്ചണിലേക്ക് കയറി. കിച്ചണിൽ ചെറിയ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫസ്റ്റത്തെ വെള്ളം കുറച്ച് തുറന്നു വിടണം, ഇല്ലെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് ഫസ്റ്റത്തെ വെള്ളം കുറച്ച് തുറന്നു കൊടുത്ത്, ഗൾഫിലുള്ളവർക്കെല്ലാം അറിയാം. ആ ഇനി ഓക്കെ. അല്ല, പരിപ്പറി വെക്കാൻ പരിപ്പില്ലേ? പരിപ്പല്ലേ ഇത്? ആ പരിപ്പന്നെ. പരിപ്പറി വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമെല്ലാം എത്തും കേട്ടാ. അങ്ങനെ പരിപ്പിട്ട് വെള്ളത്തിൽ കുറച്ച് അധികമായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പം നമ്മൾ പരിപ്പ് തീമലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും അത്രയേ വേണ്ടു സാധനം, വേറെ കൂടുതലൊന്നും വേണ്ട. ഇനിയിപ്പോൾ എല്ലാം ഉറപ്പായിട്ട് ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യും പാത്രം മാറ്റിക്കൂടെ എന്നിട്ട്. ഈ സത്യം പറയാലോ, ഈ പാത്രം ഇനി ഒരു 5 വർഷം കൂടി എത്തും കേട്ടാ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, പക്ഷേ ഇവിടെ ചെറിയ ചെറിയ ഒരു അതിന്റെ ഇത് പോയതാണ്. നമ്മൾ ഈ പാത്രം ഒരു 5 വർഷം കൂടി എത്തും. അന്നേരം കമൻറ്റ് ചെയ്യുന്നവരോട് കുറ്റമൊന്നും പറയുന്നില്ല, അവരെ അഭിപ്രായം അവർ പറയുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്തായാലും ആ പാത്രം 5 വർഷം കൂടി എത്തും. 2-3 പ്രാവശ്യം കമൻറ്റ് വന്നിനേട്ടാ. അന്നേരം ഉള്ളി തക്കാളിയെല്ലാം മുറിച്ചിട്ട്. പ്രവാസികളെല്ലാവരും അങ്ങനെയാണ് കേട്ടാ. അവരുടെ റൂമിലെ പാത്രവും അവരുടെ റൂമിലെ ഫുഡും അവരുടെ റൂമിലെ കഴിക്കുന്ന സാധനമെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടും. പക്ഷേങ്കിൽ വീട്ടിലെ ഡിന്നർ സെറ്റ്, വീട്ടിലെ പാത്രവും വീട്ടിലെ ഇതെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലേ എന്ത് വേണമെങ്കിലും. പക്ഷേ പ്രവാസ ജീവിതത്തിൽ പ്രവാസികളിങ്ങനെ ഡിന്നർ സെറ്റെല്ലാം കൊണ്ടുപോയാൽ നമ്മൾ വീട്ടുകാരെന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ട് അൾമാറയിൽ വെക്കും. എന്നിട്ട് ഏതെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രം എടുത്ത് പുറത്തിട്ടിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുക്കും. സത്യത്തിൽ ഇത് വലിയ പൈസയും കൊടുത്തിട്ട് ഇത് കൊണ്ട് കൊടുക്കുന്നത് അവർക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രം കൊടുക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എല്ലാം ഉപയോഗിക്കുക. ഗസ്റ്റുകൾ കൊല്ലത്തിലല്ലേ വരൂ. കുറേ ആൾക്കാരുടെ വീട്ടിലെ അൽമാറയിലുണ്ടാവും കേട്ടോ. അതേപോലെ പാത്രങ്ങളും ഗ്ലാസ്സുകളും അത് ഇതെല്ലാം വെച്ചിട്ട് ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമേ പുറത്തെടുക്കൂ. ശരിക്കും അങ്ങനെയാകുമ്പോൾ ഗസ്റ്റുകളാണ് വാങ്ങിച്ചു കൊണ്ടു കൊടുക്കേണ്ടത് ആ സാധനങ്ങളെല്ലാം, നമ്മളല്ല. അപ്പോൾ നമ്മളെ പരിപ്പറി ആകട്ടെ. നമ്മളെ പരിപ്പറിയാക്കി ചോറും വെച്ചിട്ട് വേണം കുറച്ച് റെസ്റ്റ് എടുക്കാൻ, വൈകുന്നേരം അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ നമ്മളെ പരിപ്പറിയും ചോറുമായിട്ടുണ്ട് കഴിക്കലാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുമുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെല്ലോ പ്ലാനിങ് എല്ലാം ഉണ്ട്, ഒന്നും വിചാരിച്ച പോലെ നടക്കുന്നില്ല. യാത്രകളെല്ലാം സെറ്റാക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലാണ്. നമ്മുടെ വണ്ടിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് വിറ്റ് ഒന്ന് ഒതുക്കിയിട്ട് വേണം എൻ്റെ യാത്രയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സീസണ് ഇങ്ങനെ കഴിയാൻ പോയെന്ന്. പക്ഷേ ഈ സീസണൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എല്ലാ സീസണിലും എൻ്റെ പല പല യാത്രകളെല്ലാം ഉണ്ടായാലുണ്ട്. എന്തായാലും തീർച്ചയായും സെറ്റാക്കുന്നുണ്ട്. കുറച്ച് ദിവസമാണെങ്കിൽ കുറച്ച് ദിവസം. അന്നേരം നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.